രാവിലെ ഉറക്കം എണീച്ചത് ഈ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പോകുന്ന സ്ഥലത്ത് അവളെ കൂടെ കൊണ്ടുപോകാഞ്ഞിട്ടാണ്. ഞാൻ പോകുന്ന പേടിച്ച് എന്റെ ബാഗ് വിടാണ്ട് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്നത് ലണ്ടൻ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ. ബേബി സീറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാത്ത, ഇല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലത്ത് ഉറപ്പായിട്ട് അവളെ കൊണ്ടുപോകുമായിരുന്നു. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോകുന്നത് ലണ്ടനിലുള്ള ബോറോ മാർക്കറ്റിലാണ്. ഇത് ഞാൻ ഓൾറെഡി പോയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഈ സ്ട്രോബെറി ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ പോയത്. പക്ഷേ എന്റെ ഗൈസ്, ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് തന്നെ പറയാം. അവിടെ ചെന്ന് ട്രൈ ചെയ്യാൻ ഇനി ഐറ്റംസ് ഒന്നുമില്ല. കഴിഞ്ഞ തവണ പോയപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റാത്തതും ട്രൈ ചെയ്തതുമായിട്ടുള്ള എല്ലാ ഐറ്റംസും കഴിച്ച് വയറ് വീർത്തിട്ടാണ് വന്നത്. ഡോവറിൽ നിന്നും ഒരു 10 മണിക്ക് ഇറങ്ങിയെങ്കിലും അവിടെ എത്തിയപ്പം ഏകദേശം ഒരു 12:30 1 മണിയായി. ഓരോരോ സ്ഥലങ്ങളായിട്ട് കവർ ചെയ്യാൻ പോയ ഞങ്ങൾ ലണ്ടൻ സിറ്റിക്കുള്ളിൽ കാറ് പാർക്ക് ചെയ്യാൻ തന്നെ 110 പൗണ്ട് കൊടുത്തു. ഇറ്റാലിയൻ, ചൈനീസ്, ജാപ്പനീസ് തുടങ്ങിയ ഒരുപാട് രാജ്യത്തെ ഫുഡ് ഒരുമിച്ച് കിട്ടുന്ന പ്ലേസ് ആണ് ബോറോ മാർക്കറ്റ്. നിങ്ങൾക്കറിയാലോ. എന്നെ പോലെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ഇതൊരു വിസിറ്റ് സ്പോട്ട് തന്നെയാണ്. കാരണം ഞാൻ ഇനിയും ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും ഇവിടെ പോവുകയും ചെയ്യും. കഴിച്ച ഫുഡുകൾ തന്നെ വീണ്ടും വാങ്ങി കഴിക്കുകയും ചെയ്യും. ബോറോ മാർക്കറ്റിനെ പറ്റി ലണ്ടനിലുള്ളവർക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ.